ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കേരള വിഷൻ്റെ 3 ഓണത്തിന് വന്ന ഓഫറുകളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നിലവിലുള്ളവർക്കും അതേപോലെ തന്നെ പുതിയ കണക്ഷൻ എടുക്കാവുന്നവർക്കും വേണ്ടിയിട്ടുള്ള, അതായത് നിലവിലുള്ളവർക്ക് 2 ഓഫറും അതേപോലെ തന്നെ പുതിയ കണക്ഷൻ എടുക്കാൻ വേണ്ടിയുള്ള ഓഫറാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അല്ലാതെ ഓഫറുകളുണ്ട്. അപ്പോൾ നമ്മളിത് കുറച്ച് ഓഫറുള്ളതാണ് പറയുന്നത്. പിന്നെ കണക്ഷൻ എടുക്കേണ്ടവർക്ക് വേറെ കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓണത്തിന് വന്ന 3 ഓഫറാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് വരുന്നത് നമുക്ക് ഓൾറെഡി കണക്ഷൻ ഉള്ളവർക്ക് വേണ്ടിയിട്ട്, അതായത് 1 ഇയർ പ്ലാൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ 1 ഇയർ പ്ലാൻ ആയിട്ട് മൊത്തത്തിൽ അടയ്ക്കണം ക്യാഷ്. അപ്പോൾ മാസത്തിൽ അടച്ചാൽ പോരാ, അതായത് നമുക്ക് ഒരു മാസത്തേക്കുള്ളത് എന്നുള്ള പോലെ നമുക്ക് ഒരു മാസം വെച്ച് കണക്ക് കൂട്ടി മൊത്തത്തിൽ ഒരു കൊല്ലത്തേക്ക് അടച്ചു കഴിഞ്ഞാൽ, അതായത് ആദ്യം നമുക്ക് 40 Mbps speed, അതേ ക്യാഷ് നമുക്ക് 40 Mbps ഉള്ളത് 80 Mbps speed കിട്ടും. അതേപോലെ തന്നെ 50 Mbps ചെയ്യുന്നവർക്ക് അത് 100 Mbps കിട്ടും. അതിൻ്റെ ബെനിഫിറ്റ് എന്താ വെച്ചാൽ 100 Mbps fund വേണ്ടവർക്ക് 50 ചെയ്താൽ മതി. അപ്പോൾ പകുതി ക്യാഷ് ലാഭം ഉണ്ടാവും. അതേപോലെ തന്നെ 60 Mbps ഉള്ളത് 120 Mbps speed ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ 80 Mbps ചെയ്തുകൊണ്ട് എടുക്കുന്നവർക്ക് 160 Mbps speed ഉണ്ടാവും. അപ്പോൾ അതിൽ പ്ലാനിനൊന്നും വേറെ ഒരു മാറ്റമില്ല, ഈ ഒരു സ്പീഡ് മാത്രമേ ഇതിൽ മാറ്റുള്ളൂ. അപ്പം ക്യാഷ് ആദ്യം അടയ്ക്കുന്ന അതേ ക്യാഷ്, അതായത് ആദ്യം അടയ്ക്കുന്നത് 40-ന് നമുക്ക് 80 കിട്ടുന്നുള്ളൂ. അപ്പോൾ അതായത് 100ഒക്കെ 50ഒക്കെ വേണ്ടവർക്ക് ആ ഒരു പ്ലാനിൽ നമുക്ക് എടുക്കുകയാണെങ്കിൽ 100 കിട്ടും. അപ്പോൾ 100 വേണ്ടവർക്ക് നമുക്ക് അതുപോലെ കുറച്ച് ക്യാഷ്, അതായത് പകുതി ക്യാഷിന് കിട്ടുമെന്നാണ് അർത്ഥം. പിന്നെ അടുത്ത പ്ലാൻ വരുന്നത് നമുക്ക് അതുപോലെ തന്നെ ഈ ഉള്ളവർക്ക് തന്നെയാണ്, അതായത് ഓൾറെഡി കണക്ഷൻ ഉള്ളവർക്ക് തന്നെയാണ്. അതായത് 90 ദിവസത്തേക്ക്, അതായത് ആദ്യം നമുക്ക് 90 ദിവസത്തേക്ക് 1197 രൂപയാണ് വേണ്ടിയിരുന്നത്. അതേ പൈസ തന്നെയാണെങ്കിലും ആ നമുക്ക് 125 Mbps ആയിരുന്നു സ്പീഡ് ഉണ്ടായിരുന്നത്. ആ 125 Mbps plus ഒരു 100 Mbps സ്പീഡും പാടെ ഓൾറെഡി കിട്ടിയിരുന്നത് 3 മാസത്തേക്കാണ്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ കിട്ടുന്നത് 225 Mbps speed ഇപ്പോൾ നമുക്ക് ലഭിക്കും. ഈ ഒരു സ്പീഡ് കിട്ടാൻ ബാക്ക് കണക്ട് ചെയ്ത് ഈ മഞ്ഞ വയർ നിങ്ങൾ RJ45 connector, ഈ ഒരു കണക്ടർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കറക്റ്റ് 120 125 Mbps ആണ്. 125 Mbps, അതുപോലെ 50 Mbps, 100 Mbps ഒക്കെ പറയുന്നത് നമുക്ക് വൈഫൈ മുഖാന്തരം, വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യുന്ന എല്ലാവർക്കും പരാതി പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്പീഡ് നമുക്ക് കിട്ടില്ല. ഇതുപോലെ കണക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്പീഡ് കിട്ടുള്ളൂ. ഇനി അടുത്തൊരു ഓഫർ വരുന്നത് നമുക്ക് മോഡം free installation ഫ്രീ വരുന്ന ഓഫറാണ്. അപ്പം പുതുതായിട്ട് എടുക്കുന്നവർക്കുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഓഫറിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പോൾ ഇതിലാകെ അടയ്ക്കേണ്ടത് നമുക്ക് 399 പ്ലസ് GST ആണ്. 399 പറയുന്നതെങ്കിലും GSTയുടെ ക്യാഷ് വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു റേഞ്ച് വരും. 175 Mbps ആണ് സ്പീഡ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ ഒരു മാസത്തേക്ക് 350 GB ആണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ആ ഒരു ഫുള്ള് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സ്പീഡ് കുറയും. പിന്നെ ഇതൊരു welcome plan ആയിട്ടാണ് കാണുന്നത്. അപ്പം welcome plan എന്ന് പറയുമ്പോൾ ഒരു മാസത്തേക്ക് മാത്രമാണ് ഈ ഒരു 399 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ 125 ഉണ്ടാവുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ താരിഫിനനുസരിച്ച് നമുക്കൊരു കൊല്ലത്തേക്കൊക്കെ അടിക്കുകയാണെങ്കിൽ 50 ആ ഒരു ഇരട്ടി, അതേപോലെ തന്നെ എത്ര ചെയ്യേണ്ടത് വെച്ചാൽ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. നമുക്ക് ഏത് പ്ലാനിനും സ്പീഡ് നമുക്ക് നമ്മൾ നിശ്ചയിക്കുന്ന പോലെയാണ്. പക്ഷേ ഇതിൽ പിന്നെ ഫ്രീ, അത് വോയിസ് കോളൊക്കെ ഫ്രീ ആണ്. വോയിസ് കോൾ ഫ്രീ നമുക്ക് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ട് വോയിസ് കോളൊക്കെ ആണെങ്കിൽ ഈ വോയിസ് കോളിൻ്റെ നമ്പറൊക്കെ നമുക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. ലാസ്റ്റുള്ള നാലക്കൊക്കെ നമ്പർ നമുക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ ബാക്കിയുള്ളത് അവരുടെ ഇതിലായിരിക്കും ഉണ്ടാവുക. പിന്നെ ഈ ഒരു വോയിസ് കോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ലാൻഡ് ഫോൺ നമ്മൾ സ്വന്തമായി വാങ്ങേണ്ട ആവശ്യം വരുന്നുണ്ട്. ഈ ഒരു കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനായിട്ടും കിട്ടും, നമ്മുടെ കസ്റ്റമർ കെയറിലേക്ക് കണക്ട് ചെയ്തിട്ട് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടണമെങ്കിൽ നമ്മുടെ കേബിൾ ഓപ്പറേറ്റർ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കേബിൾ ഓപ്പറേറ്റർ, നമ്മുടെ സാധാരണ ടിവിക്ക് കണക്ഷൻ കൊടുക്കുന്ന ഏഷ്യാനെറ്റ് അതായത് കേരള വിഷനൊക്കെ വരുന്ന ആ ഒരു ഓഫറിൽ അവരുടെ അടുത്തും ഉണ്ടാവും. അപ്പോൾ അതിൽ ഏഷ്യാനെറ്റിൻ്റെ നെറ്റ്വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ കേരള വിഷൻ്റെ വരുന്നുണ്ട്. അതുപോലെ നമ്മൾ കെ ഫോൺ, BSNL-ഒക്കെ ഓരോ ഓപ്പറേറ്ററുടെ ഏതൊക്കെയാണ് സൈഡ് അറിയില്ല. അപ്പോൾ അവരുടെ കയ്യിലുള്ളത് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അല്ലാതെ നമുക്ക് ഓൺലൈനായിട്ട് കിട്ടുമ്പോൾ നമുക്ക് ഈ ഒരു കേരള വിഷൻ ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു അത്രയും വയർ എടുക്കാനുള്ള നഷ്ടമാണ്. അപ്പോൾ അത്രയും അവർ കണക്ഷൻ തരുമെങ്കിൽ നമുക്ക് കുറേ ക്യാഷ് വരും. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടാൻ പ്രയാസമുണ്ട്. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ചിട്ട് എവിടെ ഏത് ഉള്ള കണക്ഷനാണ് ഉള്ളത് വെച്ചാൽ ആ ഒരു കണക്ഷൻ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ കാണാം. Okay, bye, see you.